കുട്ടികളെ, ഇത് ഓണത്തിൻ്റെ തലേ ദിവസം കേട്ടോ. എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്നത് കൊണ്ട് എല്ലാ കറികളും വെക്കാൻ എളുപ്പമായിരുന്നു കേട്ടോ. ഞാൻ തലേ ദിവസം കിച്ചടി, പച്ചടി, ഇതിന് രണ്ടിനും വ്യത്യാസം എനിക്കറിയില്ല കേട്ടോ. പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കുന്ന മധുരക്കറിയും ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കറിയുമാണ്. അതിൽ ഏതാണ് പച്ചടി കിച്ചടി എന്ന് എനിക്കൊരു പിടുത്തില്ല. ഒരെണ്ണത്തിൽ കടുകരക്കും ഒരെണ്ണത്തിൽ കടുകരക്കില്ല എന്നുള്ളതാണ് വ്യത്യാസം എനിക്കറിയാവുന്നത്. അപ്പം ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കി വെച്ചു. നാളത്തേക്കുള്ള പരിപ്പിൻ്റെ സ്ഥല സാമ്പാറിൻ്റെ പരിപ്പ് വേവിച്ച് വെച്ചു. പിന്നെ എരിശ്ശേരിക്കുള്ള കഷ്ണങ്ങൾ വേവിച്ച് വെച്ചു. അങ്ങനെ തലേ ദിവസം യുദ്ധം തുടങ്ങി. അപ്പോൾ രായി ചേച്ചി രായി ചേച്ചിയുടെ ഒരു അമ്മാമ്മ സുഖമില്ലാത്തതുകൊണ്ട് അവിടെ ആയിരിക്കും. അപ്പോൾ ഓണം കഴിഞ്ഞ്, അതായത് ഉച്ച കഴിഞ്ഞിട്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അമൃതക്കും കുഞ്ഞുമാവ ഉണ്ടായതുകൊണ്ട് സന്തോഷിനെ വീട്ടിൽ നിന്ന് വന്നുകൊണ്ട് അവരും പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞിട്ട് എത്തുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ വീണ്ടും ഞങ്ങൾ അംഗം തുടങ്ങി. തലേ ദിവസം ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കണം. ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് എൻ്റെ കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കിയത് പച്ചടി, കിച്ചടി, പിന്നെ എന്താണ് ക്യാബേജ് തോരനല്ല കേട്ടോ, പച്ചക്കായയും മറ്റേ അച്ചിങ്ങയും കൂടി അത് പച്ചക്കറി ഇരിക്കണ്ടായിരുന്നു. അത് മെഴുക്കുരുട്ടി ഉണ്ടാക്കി, എരിശ്ശേരി ഉണ്ടാക്കി. നമ്മുടെ അമൃത സുരേഷിൻ്റെ അമ്മയുടെ ഒരു റെസിപ്പിയാണിത്. അമ്മയുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ തെറിയായിട്ട് പറയില്ല കേട്ടോ, നല്ല റെസിപ്പിയായിരുന്നു. സാമ്പാർ അടിപൊളിയായിരുന്നു, അതുണ്ടാക്കി. പിന്നെ എന്തെന്നായിരുന്നു, പിന്നെന്താ ഇഞ്ചിക്കറി, അച്ചാറ്, അവിയൽ, പിന്നെ എന്തെന്നാടാ എന്തൊക്കെയുണ്ടാക്കി, പരിപ്പ്, നെയ്യ്. പരിപ്പിൻ്റെ ആള് നമ്മളെ സിബിച്ചനാട്ടോ. അപ്പോൾ സിബിച്ചൻ പറയുമായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീട്ടോണം കൂടുന്നതെന്ന്. കാരണം പുള്ളി രാവിലെ ഇറങ്ങും, വെള്ളമടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെ ഓണം ഭയങ്കര റെയറാണ് പുള്ളിക്കാരൻ. വെള്ളമടിച്ചിങ്ങനെ നടക്കും, കണ്ട് ഉച്ചയാകുമ്പോഴേക്കും വന്ന് കയറും. മിക്കവാറും ഓണം ദിവസം ഉണ്ടാവില്ല, ചതയം ദിവസം ഉണ്ടാവും. ചതയം ഏത് ദിവസം എന്ന് എനിക്കറിയില്ല കേട്ടാ. ആ ദിവസമാണ് ചിലപ്പോഴൊക്കെ വീട്ടിലുണ്ടാവണത്. അപ്പോൾ വീട്ടിലൊരു കുടുംബ ഓണം ശരിക്കും പറഞ്ഞ പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ്. അപ്പം എന്നെ കുറേ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടോ. പക്ഷെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ കട്ട് ചെയ്തുള്ള പാക്കറ്റുകൾ മേടിച്ചതുകൊണ്ടായിരിക്കണം പെട്ടെന്ന് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ പറ്റി. നമ്മൾ ഈ ബോളി എന്ന് പറഞ്ഞ സംഭവം നമ്മൾ മേടിച്ചതാണ് കേട്ടോ. പിന്നെ പഴം, പപ്പടം, അടയായിരുന്നു. കാരണം പരിപ്പ് പായസം വലിയ താല്പര്യം എല്ലാവർക്കും ഇല്ല ഇവിടെ. അടപ്പായസത്തിനോട് താല്പര്യം. അമൃത വന്നാലും ആര് വന്നാലും ഇതൊക്കെ തന്നെയാണ് പരിപ്പ് പായസം. പരിപ്പ് കറിയൊക്കെ ഞാൻ വിചാരിക്കണ പോലെയല്ല കേട്ടോ, ഞാൻ അടിപൊളിയാക്കി കറിയൊക്കെ വെച്ചായിരുന്നു കേട്ടോ. ഞാൻ ഈ പച്ചക്കറിയിൽ അത്ര അഗ്രഹണ്യല്ലെങ്കിലും ഞാൻ അടിപൊളിയായിട്ട് എനിക്ക് പെട്ടെന്ന് പരിപാടി കഴിയും. എനിക്കവിടെ തുടങ്ങി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാനത് വേഗം. ഞാനിപ്പോൾ ഈ സാരി ഉടുത്തത്, ഈ സാരി ഉടുത്ത് മുടിയൊക്കെ കഴിച്ചിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ റീൽസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ അതങ്ങനെ കെട്ടി മുല്ലപ്പൂ ചുറ്റി വെച്ചു. അയ്യോ, മുല്ലപ്പൂവൊക്കെ വെക്കണവരെ സമ്മതിക്കണോട്ടാ, എന്തൊരു ഭാരമാണ്. അപ്പം അങ്ങനെ വലിയ ഓർഡറൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഷോർട്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണത്തിൻ്റെ അന്നിട്ടത്. ഞാനെല്ലാ കറിയും അങ്ങ് വിളമ്പി. കാരണം നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഇപ്പോഴാണല്ലോടാ ഫുഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കണത്. സത്യം പറഞ്ഞാൽ ഈ ഫുഡ് വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ യൂട്യൂബ് ആയതുകൊണ്ടും നമ്മളെ കുഞ്ഞോണം, നമ്മുടെ ഫാമിലി നമ്മളെ ഫാമിലി അറിയണമെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഓണം ആഘോഷിക്കാത്തവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. പറ്റുന്ന പോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും വിളിച്ചു പോകാൻ എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഓണത്തിനെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ചുമ്മാ ഒന്നും ക്യാപ്ഷനായിട്ട് ഇടണില്ല കേട്ടോ. ഞാൻ ഓണത്തിന് ക്ഷണിച്ച ഓണത്തിന് ക്ഷണിച്ചത് തന്നെയാണ്. നമ്മളെന്താണെങ്കിലും എല്ലാ ദിവസവും ഭക്ഷണം വെക്കുമ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് കൂടുതൽ വെക്കാറുണ്ട്. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഭക്ഷണമില്ല എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. കാരണം അതെൻ്റെ അപ്പനായിട്ട് പഠിപ്പിച്ചൊരു കാര്യമാണ്. എന്താണോ, ഒരു അച്ചാറാണോ കഞ്ഞിയാണോ, അത് ഒരാൾക്കും കൂടി കൂടുതൽ വെക്കും. ഞങ്ങൾ ഓടി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും മുണ്ടും വിളമ്പി കേട്ടോ. പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല. സിബിച്ച പറയണ്ടായിരുന്നു എല്ലാം അങ്ങോട്ടാണ് ഇങ്ങോട്ടാക്കാം. പക്ഷേ ഒരു ഒരു കുടുംബ ഓണം കൂടിയൊരു സന്തോഷം പാവത്തിൻ്റെ മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനിങ്ങനെ ഒരു ഓണമൊന്നും കൂടിയിട്ടില്ലടി, വെള്ളോടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലായിടത്തും. പക്ഷെ നോക്കാനും കൂടി ഒരാളുണ്ടാവണമല്ലോ. നമ്മളിപ്പോൾ ഒരു ചീത്ത വിളിക്കാനാണെങ്കിലും ആ ഇങ്ങനെ വീട്ടിൽ വേണം ഓണമാണ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങനെയൊക്കെ പറയാനും കൂടി ആൾ വേണം. പറഞ്ഞിട്ടും കേൾക്കാത്തവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പറയാൻ ആളില്ലാതാവുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടം തന്നെയാണ്. അപ്പോൾ ഞങ്ങളെ കുഞ്ഞോണത്തിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സിബിച്ചനും ഞങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും അമൃതയും കുഞ്ഞുവാവയും നമ്മുടെ രായി ചേച്ചിയും സച്ചു ഒക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടും മുണ്ടും കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്ത് ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിടാം. അപ്പൊ നമ്മുടെ കുഞ്ഞോണം ഇങ്ങനെയാണ്. അടുത്ത വർഷം ഓണം ആഘോഷിക്കാത്തവരുണ്ടെങ്കിൽ നേരത്തെ പോന്നോട്ടോ വീട്ടിലോട്ട്. നമ്മളെന്താണെങ്കിലും ഓരോ ഒരേ ഇല എന്തായാലും ഇടും. എന്ത് സെലിബ്രേഷൻ ആണെങ്കിലും കുഞ്ഞായിട്ടൊരു കഞ്ഞിയാണെങ്കിലും ശരി, നമ്മളത് വീട്ടിൽ ഞാനും പിള്ളേരും മാത്രമുള്ളപ്പോൾ പോലും ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ സിബിച്ചനും അന്നക്കുട്ടിയും കൂടി ഇട്ട പൂക്കളം കേട്ടോ. അവർ രണ്ടിനും കൂടി പൂക്കളത്തിന്റെ കാര്യം നോക്കി. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി സെറ്റ് ചെയ്തു. ഇതൊന്നും ഓർഡറിലല്ല കേട്ടോ ഈ വീഡിയോ. ഇതിൻ്റെ പോരായ്മകളൊക്കെ എൻ്റെ യൂട്യൂബ് ഫാമിലി അങ്ങ് ക്ഷമിക്കുക. കാരണം ഇത് ഓണം കഴിഞ്ഞ് ഒരുപാട് വൈകി ഇടാൻ പറ്റത്തില്ലല്ലോ. ഇത് വ്യൂവിന് വേണ്ടിയിട്ടൊന്നല്ല, ഒരു കുഞ്ഞോണം നമ്മുടെ വീട്ടിലും സാറാമ്മയും മക്കളും സിബിച്ചനും രായി ചേച്ചിയും എല്ലാവരും കൂടി ഉണ്ട് എന്ന് അറിയിക്കണ്ടേ. അറിയിക്കാനും ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല രീതിയിൽ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലും കുഞ്ഞു കുഞ്ഞു സെലിബ്രേഷൻസ് നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ആഘോഷിക്കാൻ പറ്റണം. ആഘോഷം എന്നൊരു പേര് പോലും ഞാൻ പറയുന്നില്ല. ഒരിലയിട്ട് നമുക്ക് കഞ്ഞിയാണെങ്കിലും അച്ചാറാണെങ്കിലും ചോറാണെങ്കിലും പരിപ്പുകറിയാണെങ്കിലും ഉണ്ണാൻ സാധിക്കട്ടെ സാധിക്ക സാധിക്കട്ടെ എന്ന് പറയുന്നു. പിന്നെന്താ ഇവന്മാരെ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൻ്റെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ഷോർട്സൊക്കെ ഇട്ട് ഞാൻ വെറുപ്പിക്കുന്നുണ്ട്. എന്നാൽ പോലും യൂട്യൂബ് ചാനൽ നടത്തുമല്ലേ, അപ്പോൾ ഇതൊക്കെ ഇടണമല്ലോ, അല്ലാതെ ഇതൊരു പ്രഹസനോ ഒന്നും അല്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിലെ കുഞ്ഞോണം. ഒരു വട്ടം കൂടി ഹാപ്പി ഓണം.